Praise Lord. Hallelujah, hallelujah, hallelujah. ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതിനോടൊപ്പം ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും, ലഭിക്കും. അപ്പം ആദ്യം നമ്മൾ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിച്ചാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ലഭിക്കും, ചേർക്കപ്പെടും. അപ്പം ഈ പ്രാർത്ഥന ജീവിതത്തിലായിരിക്കും പ്രാർത്ഥിക്കുന്ന പല മക്കളുടെയും വലിയൊരു സങ്കടവും വേദനയാണ്. ഞാൻ ചില കാര്യങ്ങൾ, എൻ്റെ നിയോഗങ്ങൾ ചിലത് പറഞ്ഞിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരം ലഭിക്കുന്നില്ല. പ്രാർത്ഥന എനിക്കൊരു മടുപ്പ് പോലെ തോന്നിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത് ലഭിക്കാതെ പോകുന്നുണ്ട്. ചിലരുടെയൊക്കെ ജീവിതത്തിലുള്ള സങ്കടങ്ങളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7:7, ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുമ്പോൾ നിങ്ങൾ കണ്ടെത്തും, മുട്ടുമ്പോൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പം ചോദിക്കുന്ന എല്ലാവർക്കും ഏവരും ലഭിക്കും എന്ന തിരുവചനം നമുക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിലൂടെ നമുക്ക് ബോധ്യം ലഭിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും ചോദിക്കുന്നത് ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ ദൈവം ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കാം നമ്മൾ ചോദിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 11 മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല നല്ല ദാനങ്ങൾ നൽകണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിനോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? അപ്പോൾ നമ്മൾ പിതാവായ ദൈവത്തോട് എന്താണ് ചോദിക്കേണ്ടത്? പരിശുദ്ധാത്മാവിനെ ലഭിക്കാനാണ് ചോദിക്കേണ്ടത്. പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എന്താവശ്യങ്ങളായിരുന്നാലും അത് പൂർത്തീകരിക്കും. അപ്പം നമ്മൾ ചോദിക്കുന്ന ചില നിയോഗങ്ങൾ ശരിയാകാത്തത് കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16:3, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. അപ്പം നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ആർക്ക് സമർപ്പിക്കണം? കർത്താവിന് സമർപ്പിക്കണം. അപ്പോൾ നിന്റെ പ്രാർത്ഥന, നിന്റെ നിയോഗങ്ങൾ ഫലമണിയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16:24, യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കർത്താവിൻ്റെ മക്കൾക്ക്, യേശുവിൻ്റെ മക്കൾക്ക്, യേശുവിനെ അനുഗമിക്കുന്നവർ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശ് എന്ന് പറയുന്നത് അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ സഹനങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും പീഡകളും ഒക്കെയാണ് നമ്മൾ ക്ഷമാപൂർവം സഹിച്ച് കർത്താവിനോട് ചേർന്ന് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചാണ് കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 15 മുതലുള്ള തിരുവചനത്തിൽ യേശു പത്രോസ് ശ്ലീഹായോട് ഒരേ കാര്യം തന്നെ 3 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. അതെന്താണ് ചോദിക്കുന്നത് അറിയാമോ? പത്രോസേ, ഇവരെല്ലാവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് 3 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നു. അപ്പൊ പത്രോസ് ശ്ലീഹായ്ക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ചാണ് യേശു പത്രോസിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത്. മൂന്നാം പ്രാവശ്യം ചോദിക്കുമ്പോൾ പത്രോസ് ചെറുതായിട്ട് ദുഃഖിതനാകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചെന്നാൽ പത്രോസ് യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ആ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് ശ്ലീഹ 3 പ്രാവശ്യം ഞാൻ ഊവ് സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് ആവർത്തിച്ച് പത്രോസ് യേശുവിനെക്കുറിച്ചുള്ള സ്നേഹവും വിശ്വാസവും പ്രഖ്യാപിച്ചു. ഇതാണ് നമ്മൾ ആ തിരുവചനത്തിൽ ധ്യാനിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പസ്തോല പ്രവർത്തനം 16:31, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പൊ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബം രക്ഷ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും മക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും രക്ഷിക്കുന്ന, അതിരുകളില്ലാതെ സ്നേഹിക്കുന്ന ദൈവം രക്ഷയുടെ സമൃദ്ധി നമ്മുടെ മേൽ ചൊരിയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ അനുഗ്രഹിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. സങ്കീർത്തനം 148:11, ഭൂമിയിലെ രാജാക്കന്മാരും ജനതകളും പ്രഭുക്കന്മാരും ഭരണാധികാരികളും യുവാക്കളും കന്യകമാരും വൃദ്ധന്മാരും ശിശുക്കളും കർത്താവിൻ്റെ നാമം സ്തുതിക്കട്ടെ. അപ്പം എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? കർത്താവിൻ്റെ നാമം സ്തുതിക്കണം. അതിൻ്റെ അകത്ത് ആരെയും മാറ്റി നിർത്തിയിട്ടില്ല, ഒഴിവ് ആർക്കും കൊടുത്തിട്ടില്ല. എല്ലാവരും എന്ത് ചെയ്യണം? കർത്താവിൻ്റെ നാമം സ്തുതിക്കണം. വിശ്വാസികൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, അവിടെ നിന്ന് തന്നിരിക്കുന്ന സമൃദ്ധിയായ അനുഗ്രഹങ്ങളെ, ആയുസ്സും ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയും ജീവിതവും ഒക്കെ കൂട്ടിച്ചേർത്ത ദൈവത്തിന് സ്തുതിക്കണം നമ്മൾ. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ പത്രോസും പൗലോസ് ശീലാസും ഒക്കെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. അവർ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നു, അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരുന്നു. അവർ അർദ്ധരാത്രിയോട് കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു. സ്തുതിച്ചപ്പോൾ കാരാഗൃഹത്തിന്റെ അടിത്തറ ഇറങ്ങി, ചങ്ങലകൾ അഴിഞ്ഞു വീണു, അവരെല്ലാവരും സ്വതന്ത്രരായി. അവരെ കാത്തിരുന്ന കാവൽ ഭടന്മാര് ബോധരഹിതരായി. അപ്പൊ സ്തുതിപ്പിന്റെ ശക്തിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശ്വാസികൾ പ്രാർത്ഥനയുടെ ഇടയിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന പല ചങ്ങലകളും അഴിഞ്ഞു വീഴുകയും നമ്മൾ സ്വതന്ത്രരാകുകയും ചെയ്യും. ഈ ബോധ്യം നമുക്കെല്ലാവർക്കും ലഭിക്കുന്നതായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. Praise the Lord.